Hi friends, welcome back to my channel. ആരെങ്കിലും എന്നെ ആദ്യമായിട്ടാണ് കാണുന്നത്, hi, I am Shahila, welcome to my channel. ഇന്നത്തെ വീഡിയോ വന്നിട്ട് നിങ്ങൾ കുറച്ച് ഓൾഡായിട്ട് ഡ്രസ്സ് ഇടുന്നതാണോ, അതായത് ഒരു ഓൾഡ് ഫാഷൻ, നിങ്ങൾക്കൊന്ന് ന്യൂ ആവണം, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ട്രെൻഡായിട്ട് നിൽക്കണം, ഫാഷനബിൾ ആവണം, സ്റ്റൈലിഷ് ആവണം എന്നുള്ളതാണോ, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ അതിനെ ശ്രദ്ധിക്കണം എന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. ഇത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും യൂസ്ഫുൾ ആവും. അപ്പോൾ ഫസ്റ്റ് വന്നിട്ട് നിങ്ങളുടെ ഡ്രസ്സ് ഡ്രസ്സിങ്ങിൽ തന്നെ ഒത്തിരി ചേഞ്ചസ് നിങ്ങൾ വരു വരുത്താനുണ്ട്. അതായത് നിങ്ങൾ ചിലപ്പോൾ ഡ്രസ്സിംഗ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരു ഔട്ട്ഫിറ്റ് അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഔട്ട്ഫിറ്റ് നിങ്ങൾ സെറ്റ് ചെയ്ത് അല്ലെങ്കിൽ നിങ്ങൾ ഇടുമ്പോൾ നിങ്ങളത് ട്രയൽ ചെയ്യുമ്പോൾ ഡ്രസ്സിങ്ങിൽ മാത്രമല്ല ഫാഷനബിൾ സ്റ്റൈലിഷ് ആവുന്നത്, മൊത്തത്തിലാണ്. അപ്പോൾ ചെരുപ്പ്, ഓർണമെൻറ്റ്സ്, ഹെയർ, നിങ്ങളെ ഹെയർ സ്റ്റൈല് എല്ലാം അതിൽ ഉൾപ്പെടും. നിങ്ങളുടെ ഔട്ട്ഫിറ്റ് മൊത്തം ലുക്കും മാറണമെങ്കിൽ നിങ്ങൾ മൊത്തത്തിൽ ഓക്കെ ആവണം, അല്ലെങ്കിൽ നിങ്ങൾ മൊത്തത്തിൽ ഒന്ന് ചേഞ്ചസ് വരുത്തണം. ഫസ്റ്റ് വന്നിട്ട് നിങ്ങൾ ഏത് ഡ്രസ്സ് ഇടുകയാണെങ്കിലും നിങ്ങൾ ഏത് ഡ്രസ്സ് ചൂസ് ചെയ്യുകയാണെങ്കിലും അത് അതിൻ്റേതായ രീതിയിൽ സ്റ്റൈൽ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, നിങ്ങളിപ്പോൾ ഒരു ജീൻസും ഒരു ടോപ്പുമാണ് ഇടുന്നത് വിചാരിക്കുക. അതിൻ്റെ കളറുകൾ തമ്മിൽ മാച്ച് ഉണ്ടോ? അതിൽ തന്നെ ഒത്തിരി മിസ്റ്റേക്കുകൾ നമുക്ക് പറ്റാം. അതിൽ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ രണ്ട് കളറും അതിന് മാച്ച് ആയിരിക്കും, പക്ഷെ ഒന്ന് എടുത്ത് കാണിക്കണം. അതായത് നിങ്ങളിപ്പോൾ ഒരു ഡ്രസ്സ് സ്റ്റൈൽ ചെയ്ത് ഒരു ജീൻസും ടോപ്പും സ്റ്റൈൽ ചെയ്ത് അതിലേക്ക് നിങ്ങൾക്കൊരു ഷോൾ പെയർ ചെയ്യണം. ആ ഷോള് രണ്ട് കളറുണ്ട്, ആ രണ്ട് കളറും നിങ്ങളെ ഡ്രസ്സിലേക്ക് ചിലപ്പം സ്യൂട്ടബിൾ ആയിരിക്കും, രണ്ടും ഒരുപോലെ ആയിരിക്കും. പക്ഷെ ഒന്നായിരിക്കും കുറച്ചുകൂടി ഒരു എടുത്തിട്ട് എടുത്ത് നിൽക്കുക, അതായത് ഒന്ന് അതിൽ അതിലേക്ക് കൂടുതൽ ചേരാ ഏതെങ്കിലും ഒരു കളറായിരിക്കും ചിലപ്പോൾ. അത് നിങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. അത് നിങ്ങൾക്ക് രണ്ടും നിങ്ങൾ പെയർ ചെയ്ത് നോക്കുക, അല്ല ഇത് മതിയെന്ന് വിചാരിച്ച് നിങ്ങൾ ഇടാതെ രണ്ടും നിങ്ങൾ പെയർ ചെയ്യുക. സെക്കൻഡ് വൺ വന്നിട്ട് നിങ്ങൾ ചെരുപ്പ്, നിങ്ങളിടുന്ന ഔട്ട്ഫിറ്റിൻ്റെ ലുക്ക് നിങ്ങളെ ചെരുപ്പിലും ഉണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അടുത്ത് എപ്പോഴും ഒരു ഹീൽസും ഒരു ഫ്ലാറ്റും ഒരു ഷൂവും മസ്റ്റാണ് നിങ്ങളുടെ അടുത്ത് ഉണ്ടായിരിക്കണം. ചിലപ്പോൾ നിങ്ങളിടുന്ന ഡ്രസ്സിന് ഫ്ലാറ്റായിട്ടുള്ള ചെരുപ്പ് ചെരുപ്പായിരിക്കും സ്യൂട്ടാവുക, ചിലപ്പോൾ ഹീൽസ് ആയിരിക്കും, ചിലപ്പോൾ ഷൂസ് ആയിരിക്കും. അപ്പോൾ അത് മൂന്നും നിങ്ങളുടെ കയ്യിൽ മസ്റ്റായിട്ട് ഉണ്ടാവണം. നെക്സ്റ്റ് വന്നിട്ട് നിങ്ങളെ ജ്വൽസ്. ജ്വൽസ് ഇടുമ്പോൾ ഇയറിങ്സ്, എല്ലാ എല്ലാ ഡ്രസ്സിനും ചിലപ്പം വലിയ ഇയറിങ്സ് രസം ഉണ്ടാവില്ല, ചിലപ്പോൾ വലുതിൽ തന്നെ വ്യത്യാസം ഉണ്ടാവും. ഇയറിങ്സ് നിങ്ങളെ ഫേസിന് സ്യൂട്ടബിൾ ആവുന്ന ഇയറിങ്സ് ഉണ്ട്, നിങ്ങളെ ഫേസിന് സ്യൂട്ട് ആവുന്നുണ്ടോ നോക്കുക, നിങ്ങളെ ഡ്രസ്സിന് സ്യൂട്ട് ആവുന്നുണ്ടോ നോക്കുക, കളേഴ്സ് നോക്കുക. അങ്ങനെയൊക്കെ നിങ്ങളെ ഔട്ട്ഫിറ്റിന് ഇയറിങ്സ് പെയർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് സ്റ്റഡായിരിക്കും സ്യൂട്ടബിൾ ആയിട്ടുണ്ടാവുക. നിങ്ങളെ നിങ്ങളെ സ്റ്റൈലിഷ് മാറണമെങ്കിൽ നിങ്ങൾ മൊത്തത്തിൽ ഔട്ട്ലുക്ക് മൊത്തം നിങ്ങൾ ഒന്ന് ചേഞ്ചസ് വരുത്തുക. പിന്നെ വാച്ച്, നിങ്ങളൊരു കയ്യിൽ എപ്പോഴും വാച്ച് കെട്ടാൻ ശ്രമിക്കുക. കാരണം വാച്ച് എല്ലാ ഔട്ട്ഫിറ്റിൻ്റെ ഒപ്പവും സ്യൂട്ടബിൾ ആവുന്നൊരു ഇതാണ് വാച്ച് എന്ന് പറയുന്നത്. എല്ലാത്തിൻ്റെ ഒപ്പവും നിങ്ങൾക്ക് പെയർ ചെയ്യാൻ പറ്റും. ചുരിദാർ, എന്താ പറയുക, എല്ലാ ഡ്രസ്സിൻ്റെ ഒപ്പം ജീൻസും ടോപ്പും ആയിക്കോട്ടെ, അല്ലെങ്കിൽ നാ നാ അതായത് കുർത്ത അല്ലെങ്കിൽ വല്ല ചുരിദാർ അങ്ങനത്തേതിൻ്റെ ഒപ്പരം ജീൻസിൻ്റെ ഒപ്പരം ഒക്കെ നിങ്ങൾക്ക് പെയർ ചെയ്യാൻ പറ്റുന്നതാണ് വാച്ച്. അപ്പോൾ ഒരു വാച്ച് നിങ്ങളുടെ കയ്യിൽ മസ്റ്റായിട്ട് ഉണ്ടാക്കണം. പിന്നെ ഹെയർ സ്റ്റൈൽ, നിങ്ങളുടെ ഹെയർ സ്റ്റൈൽ നോക്കുമ്പോൾ നിങ്ങളുടെ ഫേസിന് നിങ്ങളുടെ ഫേസ് ഷേപ്പിന് പറ്റിയ ഹെയർ സ്റ്റൈൽ ചൂസ് ചെയ്യുക. അത് നിങ്ങളെ ഡ്രസ്സിലേക്കും മാച്ചാകുന്നുണ്ടോ നോക്കുക. ചിലപ്പോൾ നിങ്ങൾ ഒരൊറ്റ ഹെയർ സ്റ്റൈൽ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നവരായിരിക്കും. ചിലപ്പോൾ നിങ്ങളുടെ ഫേസിന് അതായിരിക്കും സ്യൂട്ടബിൾ, ചിലപ്പോൾ നിങ്ങളുടെ ഡ്രസ്സിന് അതായിരിക്കില്ല സ്യൂട്ടബിൾ. അപ്പോൾ ഡ്രസ്സിനും കൂടി മാച്ചാകുന്ന ഹെയർ സ്റ്റൈൽ നിങ്ങൾ ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റിൽ ചോദിക്കുക, ഞാൻ ഉറപ്പായിട്ടും പറയുന്നതായിരിക്കും. നിങ്ങളപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളെ ലൈക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ആ വീഡിയോ ഇട്ടതിന് ശേഷം എനിക്ക് കുറച്ച് സബ്സ്ക്രൈബറും കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പുതിയ വന്ന മെമ്പേഴ്സിനും എൻ്റെ എന്നെ ആദ്യമായിട്ട് കാണുകയാണ് ആയിരിക്കും ഇപ്പോൾ. ഇനി അങ്ങോട്ടുള്ള വീഡിയോസ് നിങ്ങൾ തുടർന്ന് കാണുമെന്ന് ഞാൻ വിചാരിക്കണം. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന വീഡിയോസ് ഞാൻ ഉറപ്പായിട്ട് ഇടുന്നതായിരിക്കും. നിങ്ങൾ എന്ത് വീഡിയോ ഉണ്ടെങ്കിലും താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതെൻ്റെ ഹസ്ബൻഡിന് സർപ്രൈസ് കൊടുത്താണ്. ആൾ ഇവിടെ ഇല്ല, ദുബായിലാണ്. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഇനി എന്നെക്കുറിച്ച് അറിയണം അല്ലെങ്കിൽ എന്തെങ്കിലും വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.